ഞാനെങ്ങനെ ബീഫ് അച്ചാർ ഇടുന്നത് ചിലർ ചോദിക്കും. ബീഫ് അച്ചാർ ഇടുന്ന ബീഫ് ഇത് ഇത്രയും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാ കണ്ട. എന്നിട്ട് ഇത് വറുത്ത് വെച്ചിരിക്കുക. നല്ലതായിട്ട് മൂക്കണം ഇത്. ഇത്രയും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും പുരട്ടി നമ്മൾ കുറച്ച് സമയം വെച്ചതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്ത് കോരിയെടുക്കും. വറുത്ത് കോരിയെടുക്കും. ചിലരിത് ബീഫ് വേവിക്കുന്ന കാണാം, എന്നിട്ട് വറുക്കുന്ന കാണാം. അത് ചെയ്താൽ കുറച്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോൾ ഈ ബീഫ് അലുത്ത് കറി പോലെ ആയി പോകും. നമ്മളുടെ അച്ചാറിന്റെ ടേസ്റ്റ് കാണത്തില്ല. ഇത് ശരിക്കും വറുത്ത് കോരുക തന്നെ വേണം. ഫ്രഷ് ബീഫ് കൊണ്ടുവന്ന് അരിഞ്ഞ് മുളകും ഉപ്പും പെരട്ടി ഇത് വറുത്ത് കോരിയിട്ട് വേണം അച്ചാറിടാൻ. എന്നിട്ട് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി ഇങ്ങനെ കാണിച്ച ചേട്ടാ, വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി ഇതെല്ലാം വഴറ്റിയിരിക്കുവാണ് കണ്ടാ. ഇതിലേക്ക് നമ്മളിനി നമ്മുടെ മസാലകളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇളക്കിക്കുക. ഈ ഇളക്കുന്നത് ഇത് ഈ ഇളക്കുന്ന പാകമാണ് ഇതിന്റെ രുചി ഇരിക്കുന്നത്. ഇതിപ്പോ നമ്മൾ നല്ല ചൂടിൽ കിടക്കണേന്ന് ചൂട് കുറച്ചിരിക്കുവാണ്. അപ്പൊ ഇതിനകത്തോട്ട് നമ്മൾ കറക്റ്റായിട്ട് ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇള എല്ലാം ഒന്ന് ഇളകി ഇത് മൂത്തും പോകരുത്, ഇത് മൂക്കാതെ ഇരിക്കരുത്. ഇതിന്റെ ഇടപ്പരുവത്തിൽ ഇത് ഇരിക്കണം. നന്നായിട്ട് ഇളക്കി കേട്ടോ. എന്നിട്ട് നമ്മൾ കറക്റ്റ് ഇത് റെഡിയായെന്ന് കാണുമ്പോ തന്നെ അപ്പൊ തന്നെ നമ്മൾ വിനാഗിരി ഒഴിച്ചോണം. കൂടിപ്പോയാൽ പുളിയായി പോവും. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് ഒന്ന് സെറ്റായി, എണ്ണയൊക്കെ തിളച്ച് സെറ്റായി വരുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ടതിന് ശേഷം അതിന്റെ ഒരു ചൂട് ചൂട് ചെറുതായി ഒന്ന് വാങ്ങി കഴിയുമ്പോഴേ നമ്മൾ ഈ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഇറച്ചി അതിനകത്തിട്ട് ഇടാവില്ല. അല്ലാതെ ഇട്ടിട്ട് തിളപ്പിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പൊ ഇത് ഇറച്ചി ലൂസായി പോകും. ഇതിനകത്തിട്ട് തിളപ്പിക്കുമ്പോ വെന്ത പോലെ ആയിപ്പോവും. അങ്ങനെ പാടില്ല. ഇതിനകത്ത് എന്നിട്ട് അതിൽ ചൂട് താ താങ്ങിക്കഴിയുമ്പോ ഇച്ചിരി താറിക്കഴിയുമ്പോ നമ്മൾ ഈ ബീഫ് ഇടാവുള്ളൂ. അപ്പോഴാണ് ഇതിന്റെ രുചി വരുന്നത്. അപ്പൊ നിങ്ങൾ കടിക്കുമ്പോ ഒന്ന് മുറുക്കത്തിലിരിക്കും. ഒരു ദിവസം ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോ ഈ ബീഫിൽ നിന്ന് ഈ സ്വാദ് ഈ അരപ്പിലേക്ക് ഇറങ്ങും. നല്ല ടേസ്റ്റ് ആയിരിക്കും. ചോറ് കൂട്ടാൻ, ചോറും ചപ്പാത്തി എന്ത് വേണമെങ്കിലും ഇതിനകത്ത് കഴിച്ചാൽ അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് ഭയങ്കര കറക്റ്റായിട്ട് നാച്ചുറലായിട്ട് ഇടും. നമ്മൾ ആദ്യം വെളിച്ചെണ്ണ നമ്മൾ വറുത്തെടുക്കും. ആ വെളിച്ചെണ്ണയിലെ വെളിച്ചെണ്ണ മാറ്റും. അത് കഴിഞ്ഞ് നമ്മളിത് ഇടുന്നത് കറക്റ്റ് നല്ലെണ്ണയിലാണ് ഇടുന്നത്. കാന്താരിയും ഒക്കെ ചേർത്താണ് നമ്മൾ ഇടുന്നത്. വെളുത്തുള്ളിയും കാന്താരി ഇഞ്ചി ധാരാളം ചേർത്താണ് ഇടുന്നത്. പിരിയ മുളക് പൊടിയാണ് കംപ്ലീറ്റും ചെയ്യുന്നത്, കാശ്മീരി മുളക് പൊടി. ഓക്കെ, നിങ്ങളത് ഓക്കെ ആണോ ഇല്ലെന്ന് പറഞ്ഞാൽ മതി. ഒരിക്കൽ മേടിച്ചിട്ടുള്ളവരെല്ലാവരും ഇപ്പൊ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും നമ്മളിത് വെക്കുന്നുണ്ട്. അപ്പൊ ഒരിക്കൽ എല്ലാവരും വീണ്ടും വീണ്ടും വന്ന് മേടിച്ച് സംഭവം തീർക്കുന്നുണ്ട്. എല്ലാ പിക്കിൾസും ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്.